ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദനഹാകാലം ഈശോയുടെ ദൈവിക മഹത്വം വെളിപ്പെടുത്തപ്പെട്ട രംഗങ്ങൾ നമ്മൾ ധ്യാനിക്കുന്ന കാലമാണല്ലോ. ഈശോയുടെ ദൈവിക മഹത്വം, ദൈവപുത്രത്വം പരസ്യമായി ലോകത്തിന് ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത് അവിടുത്തെ മാമോദീസായുടെ വേളയിലാണെന്ന് നമുക്കറിയാം. സ്വർഗം തുറന്ന് പിതാവായ ദൈവം ഇവനെന്റെ പ്രിയപുത്രനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയതും റൂഹ ഈശോയുടെ മേൽ പറന്നിറങ്ങിക്കൊണ്ട് ഇവൻ തന്നെയാണ് ആ ദൈവപുത്രനെന്ന് ഉറപ്പ് നൽകിയതുമെല്ലാം യോഹന്നാൻ മാംദാന പരികർമ്മം ചെയ്തിരുന്ന ആ ഒരുക്കത്തിന്റെ മാമോദീസായുടെ പശ്ചാത്തലത്തിലായിരുന്നു. യോഹന്നാൻ മിശിഹായ്ക്ക് വഴിയൊരുക്കുവാൻ വന്നവനാണ്, മിശിഹായിലേക്ക് വിരൽ ചൂണ്ടിയവനാണ്, മിശിഹായ്ക്ക് സാക്ഷ്യം നൽകിക്കൊണ്ട് ലോകത്തെ മിശിഹായിലേക്ക് നയിച്ചവനാണ്. എങ്കിലും യോഹന്നാന് ചുറ്റുമുണ്ടായിരുന്ന ആ ശിഷ്യ സമൂഹത്തിന് യോഹന്നാനെ വിട്ടുപോകുവാൻ മടിയായിരുന്നു. കാരണം അവന്റെ ജീവിത ശരി തന്നെയായിരുന്നു, അവന്റെ ദൈവദാരിദ്ര്യത്തോടുള്ള തീക്ഷ്ണതയായിരുന്നു അവരെ ഒന്നിപ്പിച്ച് നിർത്തിയിരുന്നത്. യോഹന്നാൻ തന്നെയാണോ മിശിഹ എന്നുള്ള ചിന്തയും യോഹന്നാന്റെ ശിഷ്യന്മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സുവിശേഷത്തില് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങളില് ഈശോയുടെ ശിഷ്യന്മാരും യോഹന്നാന്റെ ശിഷ്യന്മാരും മാമോദിസ നൽകിയിരുന്ന കാലത്ത് തന്നെ സമാന്തരമായിട്ട് മാമോദിസ നൽകിയിരുന്നതിനെ കുറിച്ചുള്ള സൂചനയുണ്ട്. അവിടെ ആദ്യത്തെ വാചകത്തില് 3-ാം അധ്യായം 22-ാം വാക്യത്തില് ഈശോയും അവിടുത്തെ ശിഷ്യന്മാരും മാമോദിസ നൽകിയിരുന്നു എന്ന് പറയുന്നുവെങ്കിലും ഈശോ മാമോദിസ നൽകിയിരുന്നില്ല എന്ന് 4-ാം അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യങ്ങളിൽ സുവിശേഷകൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പ്രീശന്മാർ കേട്ടിരുന്നതാണ് ഈ 3-ാം അധ്യായം 22-ാം വാക്യത്തിൽ യോഹന്നാൻ രേഖപ്പെടുത്തുന്നത് ഈശോയും മാമോദിസ നൽകിയിരുന്നു എന്നുള്ളത്. അപ്പോൾ യോഹന്നാൻ മാംദാന ഈശോയിലേക്ക് ജനത്തെ നയിക്കുവാൻ വേണ്ടി ആ ഒരുക്കത്തിന്റെ മാനസാന്തരത്തിന്റെ മാമോദിസ പരികർമ്മം ചെയ്തിരുന്നപ്പോൾ അതേ കാലത്ത് തന്നെ ഈശോയുടെ ശിഷ്യന്മാരും ഈശോയിൽ ആദ്യമായി വിശ്വസിച്ച് ആദ്യ ശിഷ്യഗണവും ഈശോയുടെ പരസ്യജീവിത കാലത്ത് അവരും മാമോദിസ നൽകിയിരുന്നു എന്ന് പറഞ്ഞാൽ ജനത്തെ ശുദ്ധീകരിച്ച് മിശിഹായിലേക്ക് നയിച്ചിരുന്നു എന്ന് ചുരുക്കം. ഇപ്രകാരം ഈശോയ്ക്ക് കൂടുതൽ ശിഷ്യന്മാരുണ്ടാകുന്നുവെന്ന് കണ്ട യോഹന്നാന്റെ ശിഷ്യന്മാര് യോഹന്നാന്റെ പക്കൽ വന്ന് പരാതി പറയുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതാ നീ സാക്ഷ്യപ്പെടുത്തിയ നിന്നോട് കൂടെയുണ്ടായിരുന്നവനിതാ ഇവിടെ സ്നാനം നൽകുന്നു, അവനിലേക്ക് ഇതാ കൂടുതൽ ആൾക്കാർ പോകുന്നു എന്നുള്ള ആവലാതി പരാതിയുമായിട്ടാണ് യോഹന്നാന്റെ പക്കൽ അവരെത്തുന്നത്. ഇപ്രകാരം യോഹന്നാന്റെ ശിഷ്യന്മാര് ഈശോയുടെ വരവിന് ശേഷവും ഈ ദൗത്യം തുടർന്നിരുന്നു. അല്ലെങ്കിൽ യോഹന്നാൻ മാമോദിസ നൽകിയിരുന്നത് മിശിഹായ്ക്ക് വേണ്ടിയാണെങ്കിലും യോഹന്നാന്റെ മാമോദിസ അത് പരിശുദ്ധാരൂപിയെ നൽകുന്ന മാമോദിസ അല്ലായിരുന്നുവെന്ന് യോഹന്നാൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്, നമുക്കറിയുകയും ചെയ്യാം. പക്ഷെ ഈ മാമോദിസ ഈശോയുടെ കാലശേഷവും ഈശോയുടെ സഹനമരണോത്ഥാനങ്ങൾക്ക് ശേഷവും തുടർന്നിരുന്നു എന്നുള്ളതിന്റെ സൂചന ശ്ലീഹന്മാർ നടപടി പുസ്തകം 19-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് കാണാം. ഈശോയുടെ ഉത്ഥാനത്തിനും 20ഓളം വർഷങ്ങൾക്ക് ശേഷം പൗലോസ് ശ്ലീഹായുടെ മൂന്നാമത്തെ പ്രേക്ഷിത യാത്രയിൽ അദ്ദേഹം എഫേസൂസിലെത്തുമ്പോൾ എഫേസൂസിലെ ജനങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പരിശുദ്ധാരൂപിയെ സ്വീകരിച്ചുവോ? നിങ്ങൾ വിശ്വസിച്ചപ്പോൾ പരിശുദ്ധാരൂപിയെ സ്വീകരിച്ചുവോ എന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ റൂഹായെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് മാമോദിസായാണ് സ്വീകരിച്ചത് നിങ്ങൾ വിശ്വസിച്ചപ്പോൾ? അവർ പറയുന്നു, ഞങ്ങൾ യോഹന്നാന്റെ മാമോദിസായാണ് മുങ്ങിയത്. യോഹന്നാന്റെ മാമോദിസ, സ്നാപകയോഹന്നാൻ നൽകിയിരുന്ന മാമോദിസ റൂഹായെ നൽകിയിരുന്നില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഈശോയുടെ സഹനമരണോത്ഥാനങ്ങൾക്ക് ഏതാനും ദശകങ്ങൾക്ക് ശേഷവും യോഹന്നാന്റെ ശിഷ്യന്മാര് യോഹന്നാൻ നൽകിയിരുന്ന പരികർമ്മം ചെയ്തിരുന്ന ആ മാമോദീസായും പരികർമ്മം ചെയ്തിരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ യോഹന്നാന്റെ ശിഷ്യന്മാരും ശക്തമായിട്ട് ഒരു കുറെ കാലമെങ്കിലും തുടർന്നിരുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് നടപടി പുസ്തകം 19-ാം അധ്യായത്തിൽ കാണുന്നത്. ഈ ശിഷ്യഗണത്തിൽപ്പെട്ടവരാണ് യോഹന്നാൻ മാംദാനയുടെ പക്കൽ ചെന്ന് പറയുന്നത്, ഇതാ നിന്നോട് കൂടെ ഉണ്ടായിരുന്നവൻ നീ സാക്ഷ്യപ്പെടുത്തുവൻ, ഇതാ അനേകരെ മാമോദിസ മുക്കുന്നു, ജനമെല്ലാം അവന്റെ പക്കലേക്ക് പോകുന്നുവെന്ന്. അപ്പോൾ ഈ സന്ദർഭം ഉപയോഗിച്ചുകൊണ്ടാണ് യോഹന്നാൻ മാംദാന മിശിഹായെക്കുറിച്ചുള്ള ഏറ്റവും അവസാനത്തെ സാക്ഷ്യം, ആ മിശിഹായുമായി തനിക്കുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ ഇനി അവസാന രംഗം യോഹന്നാൻ പ്രത്യക്ഷപ്പെടുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇവിടെയാണ്. യോഹന്നാന്റെ സുവിശേഷവും സമവീക്ഷണ സുവിശേഷങ്ങളുമായിട്ടുള്ള അവതരണത്തിലെ ഒരു വ്യത്യാസം, സമവീക്ഷണ സുവിശേഷങ്ങൾ ഈശോയുടെ പ്രവർത്തനം വിവരിച്ചു തുടങ്ങുന്നത് യോഹന്നാൻ കാരാഗൃഹത്തിലായതിനു ശേഷമാണ്. അതായത് ഒരുക്കത്തിന്റെ ആ രംഗം കഴിഞ്ഞ്, ആ ഭാഗം കഴിഞ്ഞ് പശ്ചാത്തലം ഒരുക്കിയിരിക്കുന്നു, ജനത്തെ ഒരുക്കിയിരിക്കുന്നു. യോഹന്നാൻ മാംദാന രംഗത്ത് നിന്ന് നിഷ്ക്രമിക്കുന്നു, കാരാഗൃഹത്തിലാകുന്നു, അപ്പോൾ ഈശോ പ്രവേശനം ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ആദ്യത്തെ മൂന്ന് സുവിശേഷന്മാരും ഈശോയുടെ ജീവിതം അവതരിപ്പിക്കുന്നത്. എന്നാൽ യോഹന്നാൻ സ്ലീഹായാകട്ടെ, നാലാമത്തെ സുവിശേഷമാകട്ടെ, ഈശോയുടെ പരസ്യ ജീവിതം ആരംഭിച്ചതിന് ശേഷവും യോഹന്നാൻ തന്റെ ദൗത്യം തുടർന്നിരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം പിന്നീടും ജനത്തെ ഈശോയിലേക്ക് നയിക്കുക എന്നുള്ളതായിരുന്നു യോഹന്നാൻ മാംദാനയുടെ ലക്ഷ്യം. അത് പിന്നീട് ഈശോയുടെ മരണത്തിനും ഉത്ഥാനത്തിനു ശേഷവും സഭയുടെ ആരംഭത്തിന് ശേഷവും യോഹന്നാന്റെ ശിഷ്യന്മാർ തുടർന്നിരുന്നു എന്നുള്ളതിന് തെളിവാണല്ലോ നടപടി പുസ്തകം 19-ാം അധ്യായത്തിലെ സംഭവം. അപ്പോൾ ഇത്തരത്തിൽപ്പെട്ട ശിഷ്യന്മാർ, യോഹന്നാന്റെ ശിഷ്യന്മാരാണ് പരാതി പറയുന്നത്, ഇതാ അവന്റെ പക്കലേക്ക് ആള് പോകുന്നുവെന്ന്. അപ്പോൾ യോഹന്നാൻ മാംദാന പറയുന്ന വെളിപ്പെടുത്തൽ വളരെ ശ്രദ്ധേയമാണ്. ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞല്ലോ ഞാൻ മിശിഹായല്ല എന്നുള്ളത്, അതിന് നിങ്ങൾ തന്നെയാണ് സാക്ഷികൾ. ഞാൻ അയക്കപ്പെട്ടവൻ മാത്രമാണ്. എന്തിനു വേണ്ടി? വഴിയൊരുക്കുവാൻ വേണ്ടി, അവനെ ലോകത്തിന് പരിചയപ്പെടുത്തുവാൻ വേണ്ടി. യഥാർത്ഥത്തിൽ ഈ പരാതി പറഞ്ഞു വന്നവര്, ഇതേക്കുറിച്ച് ക്രിസോസ്തോം പിതാവ് പറയും, പരാതി പറഞ്ഞു വന്നവര് നീ സാക്ഷ്യപ്പെടുത്തിയവൻ നിന്നോട് കൂടെ ഉണ്ടായിരുന്നവൻ, കൂടെ ഉണ്ടായിരുന്നവർ എന്ന് പറയുമ്പോൾ നിന്റെ തന്നെ ഒരു ശിഷ്യൻ ഇതാ ഇവിടെ കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നു എന്ന് പറയുമ്പോൾ നീ മാമോദിസ നൽകിയവനെന്ന് പറയുന്നില്ലല്ലോ എന്ന് ക്രിസോസ്തോം പിതാവ് എടുത്ത് പറയുന്നുണ്ട്. അവിടുന്ന് നീ സാക്ഷ്യം നൽകിയവൻ നിന്നോട് കൂടെ ഉണ്ടായിരുന്നവൻ എന്ന് പറയുന്നുണ്ട്, പക്ഷേ നീ മാമോദിസ മുക്കിയവനെന്ന് പറയുന്നില്ല. അത് പറയാത്തതിന്റെ കാരണം ക്രിസോസ്തോം പിതാവ് പറയും, മാമോദിസായെക്കുറിച്ച് അവർക്ക് ശ്രദ്ധിച്ചിരുന്നില്ല. അവര് മാമോദിസയുടെ വേളയിൽ നടന്ന കാര്യം, പിതാവായ ദൈവത്തിന്റെ സ്വരം അവർ കേട്ടില്ല, റൂഹായുടെ ആഗമനം ഇറങ്ങിവരവ് അവർ കണ്ടില്ല, ദൈവപുത്രനാണ് എന്നുള്ള ആ ദൈവികമായ വെളിപ്പെടുത്തൽ അവർ മനസ്സിലാക്കാതിരുന്നത് കൊണ്ടാണ് മാമോദിസ നൽകിയവനെന്നുള്ള പരാമർശമില്ലാത്തത് അവരുടെ ആവലാതിയിൽ പരാതിയിലെന്ന് ക്രിസോസ്തോം പിതാവ് പറയും. അപ്പൊ യോഹന്നാൻ മാംദാന സ്വയം പരിചയപ്പെടുത്തുന്നത് ഈശോയെ മണവാളനായിട്ടാണ്. ഈശോ മണവാളനാണ്, ആ മണവാളന്റെ തോഴൻ മാത്രമാണ്, സുഹൃത്ത് മാത്രമാണ്, സ്നേഹിതൻ മാത്രമാണ് താനെന്നാണ് യോഹന്നാൻ സ്വയം പരിചയപ്പെടുത്തുന്നത്. ഇത് ഈ ഒരു ഉപമ നമുക്ക് മനസ്സിലാകണമെങ്കിൽ യഹൂദ പശ്ചാത്തലത്തിലെ വിവാഹ ഒരുക്കത്തിന്റെ, വിവാഹ ആഘോഷത്തിന്റെ പശ്ചാത്തലം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു വിവാഹത്തിന്റെ ഒരുക്കം നടത്തുന്നത് ആ വിവാഹിതനാകാൻ പോകുന്ന വരന്റെ സ്നേഹിതന്റെ ഉത്തരവാദിത്തമായിരുന്നു, ബാഹ്യമായ ഒരുക്കങ്ങൾ നടത്തുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് അവരുടെ ആചാരമനുസരിച്ച് വൈകുന്നേരമാകുമ്പോൾ വരൻ മാതാപിതാക്കന്മാരോടും കുടുംബാംഗങ്ങളോടും ചേർന്ന് ആഘോഷമായിട്ട് വധുവിന്റെ ഭവനത്തിലേക്ക് വന്ന് വധുവിന്റെ മാതാപിതാക്കന്മാരിൽ നിന്ന് വധുവിനെ സ്വീകരിച്ച് വരന്റെ ഭവനത്തിലേക്ക് പോവുകയും ആഘോഷങ്ങൾ നടത്തുകയുമാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ വിവാഹത്തിന്റെ അന്ന് വരൻ ആഘോഷമായിട്ട് വധുവിന്റെ ഭവനത്തിലേക്ക് വരുന്നിടം വരെ വധുവിന്റെ ഭവനത്തിന് കാവൽ നിന്ന് എല്ലാം ഭദ്രമാണ് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത് ഈ മണവാളന്റെ സ്നേഹിതന്റെ ദൗത്യമാണ്. അപ്പോൾ അതുകൊണ്ട് മണവാളന്റെ സ്നേഹിതൻ വധുവിന്റെ ഭവനത്തിന്റെ പുറത്ത് കാവൽ നിൽക്കുകയാണ് എല്ലാം സുരക്ഷിതമാക്കുവാൻ വേണ്ടി. അപ്പോൾ അങ്ങ് അകലെ നിന്ന് മണവാളൻ വരുന്നു എന്നുള്ള ആ ആർപ്പുവിളി കേൾക്കുമ്പോൾ, ആ സ്വരം മണവാളന്റെ സ്വരം കേൾക്കുമ്പോൾ ഇവിടെ മണവാളന്റെ സ്നേഹിതന് സന്തോഷമാകും. കാരണം തന്റെ ദൗത്യം ഇതാ വിജയപ്രദമായിട്ട് പൂർത്തിയാക്കിയിരിക്കുന്നു, ഇനി തനിക്ക് പിന്മാറാമെന്നുള്ള ആ സന്തോഷത്തിൽ, അല്ലെങ്കിൽ ആ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാമെന്നുള്ള ആ ആഹ്ലാദത്തിൽ സ്നേഹിതന് സന്തോഷിക്കുന്നെന്ന് പറയുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് യോഹന്നാൻ, അല്ലെങ്കിൽ ഈ ഒരു പശ്ചാത്തലത്തിലാണ് താൻ മണവാളന്റെ സ്നേഹിതനാണ്, മണവാട്ടിയുള്ളവനാണ് മണവാളൻ, ഞാൻ മണവാളന്റെ സ്നേഹിതൻ മാത്രമാണ്, അവന്റെ സ്വരം ശ്രവിക്കുമ്പോൾ, മണവാളനായി മിശിഹായുടെ സ്വരം ശ്രവിക്കുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നു എന്ന് യോഹന്നാൻ പറയുന്നത്. ഇതേക്കുറിച്ച് സഭാപിതാവായ അംബ്രോസ് പറയും, ഇവിടെ മണവാളൻ മിശിഹ തന്നെയാണ്, മണവാട്ടിയോ തിരുസഭയാണ്. ഈശോയിൽ വിശ്വസിക്കുന്നവരുടെ സമൂഹമാണല്ലോ തിരുസഭ. ഈ മണവാട്ടിയെ ഒരുക്കി മണവാളനായി ഈശോയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഈശോയെ പരിചയപ്പെടുത്തിയിട്ട് ഈ മണവാട്ടിയായ ഈശോയിലേക്ക് വിശ്വസിക്കുവാൻ വേണ്ടി ശുദ്ധീകരിക്കപ്പെട്ട യോഹന്നാൻ നൽകിയ മാമോദീസായിലൂടെ ശുദ്ധീകരണം നടത്തി അങ്ങനെ മാനസാന്തരപ്പെട്ട് ദൈവോന്മുഖമായി തീർന്ന ഈ സമൂഹത്തെ മിശിഹായിലേക്ക് നയിക്കുന്നത്, അങ്ങനെ മിശിഹായുടെ മണവാട്ടിക്ക് സഭയ്ക്ക് രൂപം നൽകുന്നത്, അല്ലെങ്കിൽ അതിന് പശ്ചാത്തലം ഒരുക്കുന്നത് യോഹന്നാൻ മാംദാന തന്നെയാണ്. അപ്പോൾ ആ ഒരു ഉപമ, ആ ഒരു സന്തോഷമാണ് യോഹന്നാൻ ഉണ്ടാകുന്നതെന്നാണ് യോഹന്നാൻ പറയുന്നത്. മണവാളന്റെ സ്വരം ശ്രവിക്കുന്ന, മിശിഹായുടെ സ്വരം ശ്രവിക്കുന്ന, അല്ലെങ്കിൽ മിശിഹായെക്കുറിച്ചുള്ള വാർത്ത കേൾക്കുന്ന യോഹന്നാന് വലിയ സന്തോഷം. എന്താണ് യോഹന്നാൻ പറയുന്നത്? ഞാൻ കുറയണം, അവൻ വളരണം. അവൻ വളരണം, അവന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഇല്ലാതാകണം, അവൻ വളരണം. എന്റെ ദൗത്യം അത്രയുമേ ഉണ്ടായിരുന്നുള്ളെന്ന് പറയും. സഭാപിതാവായ ആഗസ്തിനോസ് ഈ ഭാഗത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തിന് വളരാൻ സാധിക്കില്ല, കാരണം ദൈവം പരിപൂർണനാണ്, അവിടത്തേക്ക് വളർച്ചയുടെ ആവശ്യമില്ല. ആഗസ്തിനോസ് പറയുന്നത് മിശിഹ വളരേണ്ടത് നമ്മിലാണ്, ദൈവം വളരേണ്ടത് നമ്മിലാണ്. എങ്ങനെയാണ് ദൈവം നമ്മിൽ വളരുന്നത്? ദൈവത്തിന്റെ മഹത്വം നമ്മൾ ഏറ്റു പറയുമ്പോൾ, ദൈവസ്തുതികൾ ആലപിക്കുമ്പോഴാണ്. അവിടെയാണ് നമ്മൾ പഴയ നിയമത്തിലെ രണ്ടാമത്തെ വായന, ഏശയ്യാ നിവിയായുടെ പുസ്തകത്തിൽ നിന്നുള്ള വായനയുടെ അർത്ഥം മനസ്സിലാകുന്നത്. 63-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ ഇന്ന്, കർത്താവ് നമുക്ക് ചെയ്ത എല്ലാറ്റിനെയും പ്രതി, അതായത് എപ്രകാരമാണ് ഇസ്രായേൽ ഭവനത്തെ ഈജിപ്തിൽ നിന്ന് രക്ഷിച്ചതെന്ന് നമ്മൾ കാണണം, എങ്ങനെയാണ് നമ്മെ സമൂഹിച്ചതെന്ന് നമ്മൾ ഓർക്കണം. ഇതിനെയെല്ലാം പ്രതി നമുക്ക് കർത്താവിന്റെ കാരുണ്യത്തെ പ്രതി അവിടുത്തെ സ്തുതിക്കുകയും കീർത്തിക്കുകയും ചെയ്യണമെന്നാണ് ഏശയ്യാ നിവിയ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ആ അപ്രകാരം ആ ദൈവസ്തുതിയിലൂടെയാണ്, ദൈവത്തിന്റെ കാരുണ്യം ആലപിക്കുന്നതിലൂടെയാണ്, അവിടുത്തെ പുകഴ്ത്തുന്നതിലൂടെയാണ് ദൈവം നമ്മിൽ വളരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ദൈവോന്മുഖരും ദൈവികരുമായി തീരുന്നത് എന്ന് അഗസ്തിനോസ് പിതാവ് പറയും. ഇവിടെ അത് കഴിഞ്ഞു വരുന്ന 31-ാമത്തെ വാക്യത്തില് യോഹന്നാൻ പറയുന്ന, ഈശോയെക്കുറിച്ച് പറയുന്ന ഒരു വാചകം വളരെ ശ്രദ്ധേയമാണ്. ഉന്നതത്തിൽ നിന്നുള്ളവൻ എല്ലാവർക്കും ഉപരിയാണ്. സ്വർഗത്തിൽ നിന്ന് വന്നവനെക്കുറിച്ചാണ് പറയുന്നത്. ഉന്നതത്തിൽ നിന്നുള്ളവൻ എല്ലാവർക്കും ഉപരിയാണ്, എനിക്കും ഉപരിയാണ്. ഉന്നതത്തിൽ നിന്നുള്ളവൻ ആരാണ്? അനാദി മുതലേ ദൈവത്തോടു കൂടെയായിരുന്നവൻ. പിതാവിനോടുള്ള ആ സമത്വം, തുല്യത, അത് തുല്യനായിരുന്നിട്ടും ദൈവത്തോടുള്ള ആ തുല്യത മാറ്റിവെക്കുവാൻ പാടില്ലാത്ത കാര്യമായി പരിഗണിക്കാതെ സ്വയം ശൂന്യനായി തീർന്ന ദാസന്റെ രൂപം സ്വീകരിച്ച ഫിലിപ്പിയർക്കുള്ള ലേഖനം 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ അപ്രകാരം സ്വയം ശൂന്യവൽക്കരിച്ചു വന്ന ഈ മനുഷ്യപുത്രൻ ദൈവപുത്രൻ തന്നെയാണ്, ഉന്നതത്തിൽ നിന്നുള്ളവനാണ്, അവൻ എല്ലാവർക്കും ഉപരിയാണ്. അവനെ ദൈവമാണ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. അവൻ സാക്ഷ്യം നൽകുന്നത് അവൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളെക്കുറിച്ചാണ്. പിതാവ് അവനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എല്ലാം അവനെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്നും 35-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പിതാവ് പുത്രനെ സ്നേഹിക്കുകയും സമസ്തവും അവന് കൈയാളിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിതാവുമായുള്ള ആ സമത്വം, പുത്രനുള്ള സമത്വമാണ് ഇവിടെ ഏറ്റുപറയുന്നത്. പിതാവ് തന്നെ സ്വയം ലോകത്തിന് സമർപ്പിച്ചതാണ് പുത്രനെന്നും പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പിതാവിനുള്ളതെല്ലാം പുത്രനുള്ളതാണ് എന്ന് ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 15-ാം വാക്യത്തിലും 17-ാം അധ്യായം 10-ാം വാക്യത്തിലും എല്ലാം ഇത് സൂചിപ്പിക്കുന്നുണ്ട്. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. കാരണം പുത്രനെ അയച്ചിരിക്കുന്നത് പിതാവാണ്. പുത്രനെ കാണുന്നവൻ പിതാവിനെ തന്നെയാണ് കാണുന്നത് എന്നും ഈശോ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ സ്നാപകയോഹന്നാന്റെ സാക്ഷ്യത്തിൽ അവൻ പറയുന്നുണ്ട്, ഉന്നതത്തിൽ നിന്നുള്ളവനാണ് ഈശോ, പിതാവിൽ നിന്ന് വരുന്നവനാണ്, സത്തയിൽ പിതാവിനോട് സമനാണ്. അപ്പോൾ അവൻ പിതാവിൽ നിന്ന് കാണുകയും കേൾക്കുകയും ചെയ്തതാണ് ലോകത്തെ അറിയിക്കുന്നത്. സത്തയിൽ പിതാവിനോടൊന്നായിരിക്കുന്ന ആ പുത്രൻ തന്നെയാണ് പിതാവിനെ പൂർണ്ണമായി അറിയാവുന്ന, മറ്റാരെയും അറിയാവുന്ന പുത്രനാണ് ലോകത്തിന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവൻ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു എന്നാണ് അവന്റെ സാക്ഷ്യം. അതുകൊണ്ട് സത്യമാണ്. ഈ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ, അവന്റെ വചനം സ്വീകരിക്കുന്നവൻ ദൈവം സത്യവാനാണ് എന്ന് വിശ്വസിക്കുന്നു. സത്യവാനാണ്, ദൈവമാണ് സത്യം, ആ സത്യത്തിന്റെ പുത്രനാണ് ദൈവം, അതുകൊണ്ട് ഈശോയാണ് സത്യം. ഞാനാകുന്നു വഴിയും സത്യവും ജീവനുമെന്ന് ഈശോ പറയുന്നുണ്ടല്ലോ. ഈ സത്യദൈവത്തെക്കുറിച്ച് അപ്പോൾ ഈശോയുടെ വചനം സ്വീകരിക്കുന്നവർ ദൈവം സത്യവാനാണ് എന്ന് വിശ്വസിക്കുന്നു എന്നാണ് യോഹന്നാൻ പറയുന്നത്. ഈ സത്യദൈവമായ ഈശോയെക്കുറിച്ചാണ് എപ്രകാരമാണ് അവിടുന്ന് ലോകത്തിന് വെളിപ്പെടുത്തിയത്, എപ്രകാരമാണ് നമുക്ക് സ്വയം ദൈവത്തിന്റെ സ്നേഹം വ്യക്തമാക്കി തന്നത്, അത് അവിടുത്തെ ഏകവും നിത്യവുമായ ബലിയിലൂടെയാണല്ലോ. സ്നേഹത്തിന്റെ പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പാരമ്യം ലോകത്തിന് വ്യക്തമാക്കിയത്. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനിൽ നിന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, പുതിയ നിയമത്തിലെ ആദ്യത്തെ വായന ഹെബ്രായ ലേഖനം 8-ാം അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങളിൽ അതുവരെ 7 അധ്യായങ്ങൾ പറഞ്ഞ കാര്യം മുഴുവന്റെ സംഗ്രഹമായിട്ട് ഹെബ്രായ ലേഖകൻ പറയുകയാണ്, ദൈവത്തിന്റെ വലതുഭാഗത്ത്, സ്വർഗത്തിലെ മഹത്വത്തിന്റെ സിംഹാസനത്തിന്റെ വലതുഭാഗത്ത് നമുക്കൊരു നിത്യപുരോഹിതനുണ്ട്, ഒരു പ്രധാന പുരോഹിതനുണ്ട്, അത് മിശിഹായാണ്. അവിടുന്ന് ഏകവും നിത്യവുമായ ബലി ഇന്ന് നമുക്ക് വേണ്ടി അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ ദേവാലയമായ സ്വർഗത്തില് ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി ഏകവും നിത്യവുമായ ബലി അവിടുന്ന് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ ബലിയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർബാനയിൽ നമ്മളും ഈ ഭൂമിയിൽ അനുഷ്ഠിക്കുന്നതും ആചരിക്കുന്നതും പങ്കെടുക്കുന്നതുമെല്ലാം. അപ്പോൾ ആ ഏകവും നിത്യവുമായ ബലി, സ്വർഗത്തിൽ നടക്കുന്ന ആ ബലി, പിതാവിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന മിശിഹ അർപ്പിക്കുന്ന ആ നിത്യപുരോഹിതനായ മിശിഹ അർപ്പിക്കുന്ന ബലി തന്നെ നമ്മൾ ഓരോ കുർബാനയിലും അർപ്പിക്കുകയാണ്. അപ്പോൾ ഈ അവിടുത്തെ വചനം ശ്രവിക്കുന്നവർ ദൈവം സത്യവാനാണ് എന്ന് ഗ്രഹിക്കുന്നുവെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ അനാഫറയിൽ തെയഡോറിന്റെ കൂദാശക്രമത്തില് മൂന്നാമത്തെ ഗേഹന്തായിൽ നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത്: കർത്താവെ, അങ്ങ് സത്യമായും പരിശുദ്ധനും എന്നേക്കും സ്തുത്യർഹനുമാകുന്നു. സത്യമായും പരിശുദ്ധനാണ്. അപ്പോൾ അങ്ങ് സത്യവാനാണ്, പരിശുദ്ധനാണ്, അതുകൊണ്ട് സ്തുതിക്കർഹനുമാണ്, സ്തുത്യർഹനാണ്. പ്രാർത്ഥന തുടരുകയാണ്. സത്യത്തിന്റെ പിതാവായ ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു. അങ്ങയുടെ ഏകജാതനായ കർത്താവ് യേശുമിശിഹായും പരിശുദ്ധനാകുന്നു. സൃഷ്ടിക്കപ്പെടാത്ത ദൈവസ്വഭാവമുള്ളവനും സകലത്തിന്റെയും കാരണഭൂതനുമായ റൂഹാദ കുദിശയും പരിശുദ്ധനാകുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാകുന്നു, അവിടുത്തെ വാസസ്ഥലവും പരിശുദ്ധമാകുന്നു. തന്റെ കൃപയുടെ ദാനം സ്വീകരിക്കുവാൻ അർഹരാക്കപ്പെട്ട സകലരെയും അവിടുന്ന് സത്യത്തിൽ പൗത്രീകരിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും ഞങ്ങൾ സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മൂന്നാമത്തെ ഗേഹന്തയുടെ ആദ്യ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ സത്യത്തിന്റെ ദൈവം, സത്യം ഈശോയാണ്, പിതാവായ ദൈവം തന്നെയാണ് സത്യം എന്ന് ലോകം തിരിച്ചറിയുന്നത് അവിടുന്ന് അയച്ച ഈ മിശിഹായുടെ വചനം ശ്രവിക്കുമ്പോഴാണ്, അവിടുത്തെ അംഗീകരിക്കുമ്പോഴാണ് എന്നുള്ളത് വ്യക്തമാക്കുകയാണ് യോഹന്നാൻ മാംദാന തന്നെ. യോഹന്നാൻ മാംദാനായുടെ അവസാനത്തെ മിശിഹായ്ക്കുള്ള അവസാന സാക്ഷ്യമാണ്, മിശിഹായെക്കുറിച്ചുള്ള യോഹന്നാന്റെ അവസാന വാക്കുകളാണ് നമ്മളിവിടെ കേൾക്കുന്നത്. യോഹന്നാൻ ലോകത്തിന് ഇന്നും മിശിഹായെ പരിചയപ്പെടുത്തി തരികയാണ്. നമ്മൾ എങ്ങോട്ടാണ് തിരിയേണ്ടത്? സത്യമായ മിശിഹായിലേക്ക്. ഏകവും ബലി നിത്യവുമായ ബലി അർപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിന്റെ രക്ഷ സാധിച്ച, വിമോചനം നേടിയ മിശിഹായുടെ ലേക്കാണ് നമ്മൾ തിരിയേണ്ടത്, അവിടുന്നല്ലാണ് വിശ്വസിക്കേണ്ടതെന്ന് ഇന്നും യോഹന്നാൻ മാംദാന നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബലിയിൽ തന്നെ പങ്കെടുക്കുമ്പോൾ നമുക്കും സത്യം തന്നെയായ മിശിഹായിൽ, സത്യദൈവത്തിന്റെ വെളിപ്പെടുത്തിയ സത്യം തന്നെയായ മിശിഹായിലുള്ള വിശ്വാസം ഏറ്റുപറയാം. അവിടുന്ന് നൽകുന്ന ഈ വലിയ കൃപ അതിന് നമുക്ക് നമ്മെ അർഹരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ.